ഒന്നാം ടേമിൽ A+, രണ്ടാം ടേമിൽ A-. 9 വർഷത്തെ Pinarayi സർക്കാരിന് മാർക്കിട്ട് ജനങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പുകളിൽ സിപിഎമ്മിന് വലിയ തിരിച്ചടിയായിരിക്കുമോ എന്നാണ് പുതിയ ചോദ്യങ്ങൾ. Pinarayi വിജയൻ സർക്കാർ തുടർ ഭരണത്തിലെ രണ്ടാം ടേം പൂർത്തിയാക്കാൻ പോവുകയാണ്. അതിനിടയിൽ കേരളത്തിൽ ലോക്സഭയിലും നിയമസഭയിലുമായി 15 ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നു. ജനം അതിൽ എങ്ങനെ വിലയിരുത്തി എന്നുള്ളത് എല്ലാവരും കണ്ടതാണ്. ഒന്നാം Pinarayi സർക്കാരിന് ഉപതെരഞ്ഞെടുപ്പ് നേട്ടങ്ങളുടെ പട്ടികയായിരുന്നുവെങ്കിൽ രണ്ടാം Pinarayi സർക്കാരിന് അത് നഷ്ടങ്ങളുടെ പട്ടികയാണ്. ഇതിനിടയിൽ സിപിഎമ്മിനുള്ളിൽ നിന്ന് തന്നെ സിപിഎമ്മിന് നേരെ അതിരൂക്ഷമായ വിമർശനങ്ങളും ചോദ്യങ്ങളും ഉയരുകയാണ്. ചരിത്രം പഠിക്കാതെ പ്രസ്ഥാനത്തോട് നീതി പുലർത്താനാകില്ല. പരോക്ഷ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് മുതിർന്ന നേതാവ് ജി സുധാകരൻ. ചരിത്രം പഠിക്കാതെയാണ് പലരും പലതും പറയുന്നതെന്നും എല്ലാം ഓർക്കുന്നതാണ് മാനവ സംസ്കാരമെന്നും സുധാകരൻ വ്യക്തമാക്കിയിരിക്കുകയാണ്. മാത്രമല്ല, സിപിഎമ്മിന്റെ പരിപാടിയിൽ നിന്നും ജി സുധാകരനെ മാറ്റി നിർത്തിയതും ചർച്ചയായിരുന്നു. സിപിഎമ്മിന്റെ പരിപാടിയെക്കുറിച്ച് അറിയില്ല എന്നും സുധാകരൻ പറഞ്ഞു. അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികവുമായി ബന്ധപ്പെട്ട സിപിഎം നടത്തുന്ന പരിപാടിയിലേക്ക് സുധാകരനെ ക്ഷണിച്ചിട്ടില്ല. ജില്ലാ കമ്മിറ്റിയുടെ ഭാഗമായി സുശീല ഗോപാലൻ പഠന ഗവേഷണ കേന്ദ്രം സംഘടിപ്പിക്കുന്ന പരിപാടിയിലാണ് അടിയന്തരാവസ്ഥ കാലത്ത് ജയിലിൽ കിടന്ന ജില്ലയിലെ തന്നെ പ്രധാനപ്പെട്ട നേതാവായ സുധാകരന് ക്ഷണമില്ലാത്തത്. സുധാകരന്റെ വീടിന് സമീപം തന്നെയാണ് പരിപാടി നടക്കുന്നത്. സംസ്ഥാന കമ്മിറ്റി അംഗം K Anilkumar, R Nasar, Ambalappuzha MLA H Salam എന്നിവർക്കായിരുന്നു ക്ഷണമുള്ളത്. പാർട്ടിയിലെ ഒരു വിഭാഗം സുധാകരനെ പരിപാടിക്ക് ക്ഷണിക്കണമെന്ന അഭിപ്രായമുള്ളവരാണ്. പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയ പരാമർശങ്ങളുടെയും മറ്റും പേരിലാണ് സുധാകരനെ ഒഴിവാക്കിയതെന്നാണ് സൂചന. സുധാകരനൊപ്പം ജില്ലയിലെ തന്നെ മറ്റൊരു നേതാവായ എസ് രാമചന്ദ്രപിള്ളയും അടിയന്തരാവസ്ഥക്കാലത്ത് ജയിലിലാക്കപ്പെട്ടിരുന്നു. അദ്ദേഹവും പരിപാടിക്കില്ല. അനധികൃത സ്വത്ത് സമ്പാദന പരാതിയിൽ നടപടി. സിപിഎം ചെറുവത്തൂർ ഏരിയ സെക്രട്ടറിയെ നീക്കി. അനാരോഗ്യം കാരണമാണ് മാറ്റിയതെന്നാണ് പാർട്ടിയുടെ വിശദീകരണം. പക്ഷേ കഴിഞ്ഞ കുറേ നാളായി സിപിഎമ്മുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള വാർത്തകൾ ഉയർന്നു വരികയാണ്. ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ഉൾപ്പെടെ നേതാവിനെതിരെ പരാതി ഉയർന്നിരുന്നു. ചെറുവത്തൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കെ സഖാവ് അനധികൃത സ്വത്ത് സമ്പാദിച്ചുവെന്നായിരുന്നു ഉയർന്ന പ്രധാന പരാതി. തുടർന്ന് ജില്ലാ കമ്മിറ്റി അംഗങ്ങളെ പരാതി അന്വേഷിക്കാൻ നിയമിച്ചിരുന്നു. 35 പേരിൽ നിന്നും കമ്മിറ്റി മൊഴിയെടുത്തു. കഴിഞ്ഞ മാസം ജില്ലാ സെക്രട്ടറിക്ക് റിപ്പോർട്ടും സമർപ്പിച്ചിരുന്നു. കിനാനൂർ കരിന്തളം പഞ്ചായത്തിൽ നേതാവും മറ്റൊരാളും ചേർന്ന് സ്വത്ത് വാങ്ങിയ വിവരം പാർട്ടി അറിയിച്ചില്ലെന്ന മൊഴിയാണ് ഒടുവിൽ നടപടിയിൽ കലാശിച്ചത്. നിലവിൽ നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റാണ് പാർട്ടി നീക്കിയ ഏരിയ സെക്രട്ടറി മാധവൻ മണിയറ. MDMA വിൽപ്പനയും കൂടെ ഉപയോഗവും. രാസലഹരിയുമായി വീണ്ടും സിപിഎം പ്രവർത്തകൻ അറസ്റ്റിലായിരിക്കുകയാണ്. കായംകുളം പുള്ളിക്കണക്ക് ഡിവൈഎഫ്ഐ മുൻ മേഖലാ കമ്മിറ്റി അംഗവും സിപിഎം കുറ്റിത്തെരുവ് ബ്രാഞ്ച് കമ്മിറ്റി അംഗവുമാണ് പിടിയിലായത്.
29 ഗ്രാം MDMA ഇവരിൽ നിന്നും കണ്ടെടുത്തു. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ ചാരുമൂട് ഭാഗത്ത് വെച്ചാണ് ഇരുവരും പിടിയിലായത്. ഉപയോഗത്തിനും വിൽപ്പനയ്ക്കുമായി എത്തിച്ച MDMA ആണ് ഇവരിൽ നിന്നും പിടിച്ചെടുത്തതെന്ന് പോലീസ് പറഞ്ഞു. കൂടുതൽ പേർ ഇവരുടെ സംഘത്തിലുള്ളതായി സൂചനയുണ്ട്. പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുമെന്ന് നൂറനാട് CI അറിയിച്ചു. പാർട്ടി കുടുംബാംഗമാണ് മുഖ്യപ്രതി പ്രശാന്ത്. ലോക്കൽ കമ്മിറ്റി അംഗവും DYFI area committee അംഗവുമാണ് പ്രശാന്തിന്റെ സഹോദരൻ. ലഹരി വ്യാപാരവുമായി ബന്ധപ്പെട്ട CPM പ്രവർത്തകർ പിടിയിലാകുന്നത് ജില്ലയിൽ നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. അടുത്തിടെ ആലപ്പുഴ ബ്രാഞ്ച് സെക്രട്ടറിയും രാസലഹരിയുമായി പിടിയിലായിരുന്നു. ഒടുവിൽ ഉന്നത CPM നേതാക്കൾ ഇടപെട്ട് സ്റ്റേഷൻ ജാമ്യം നൽകി വിട്ടയക്കുകയായിരുന്നു. എം സ്വരാജ് പൊട്ടി. പന്തയം വച്ചത് പാലിച്ച് CPM നേതാവ് മുസ്ലിം ലീഗിൽ ചേർന്നു. തെരഞ്ഞെടുപ്പ് ഫലം വന്നതോടെ ഗഫൂറിന്റെ പ്രതീക്ഷകൾ പൊലിയുകയായിരുന്നു. ഉപതിരഞ്ഞെടുപ്പ് പ്രചാരണം ഉച്ചസ്ഥായിലെത്തിയപ്പോഴാണ് CPI Malappuram Thuvvur town branch assistant secretary Gafoor Muslim League പ്രവർത്തകൻ ഷരീഫുമായി പന്തയം വച്ചത്. ഈ മാസം 14-ന് ചായക്കടയിൽ നടന്ന ചർച്ച രാഷ്ട്രീയ തർക്കത്തിലേക്ക് നീങ്ങിയപ്പോഴാണ് പന്തയം വച്ചത്. ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂരിൽ പരാജയപ്പെടുകയാണെങ്കിൽ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുമെന്നായിരുന്നു ഷെരീഫ് പറഞ്ഞത്. ഇടത് സ്ഥാനാർത്ഥി എം സ്വരാജ് പരാജയപ്പെട്ടാൽ മുസ്ലിം ലീഗിൽ ചേരുമെന്നും പറഞ്ഞിരുന്നു. തെരഞ്ഞെടുപ്പ് ഫലം വന്നതോടെ ഗഫൂറിന് പാർട്ടി വിട്ട് മുസ്ലിം ലീഗിൽ ചേരേണ്ടി വന്നിരിക്കുകയാണ്. ഏതായാലും തിരഞ്ഞെടുപ്പിൽ ലീഡ് ചെയ്തില്ലെങ്കിലും ട്രോളിൽ ലീഡ് ചെയ്തിരിക്കുകയാണ് ഇടതുപക്ഷം. ഉപതെരഞ്ഞെടുപ്പിൽ തോറ്റെങ്കിലും നിലമ്പൂരിലെ ട്രോൾ പെരുമഴയിൽ LDFന് ലീഡ്. പ്രധാന ഇര എം സ്വരാജ് ആണെങ്കിലും മുഖ്യമന്ത്രി MV Govindan, മന്ത്രി മുഹമ്മദ് റിയാസ് എന്നിവരെയെല്ലാം സോഷ്യൽ മീഡിയ അക്ഷരാർത്ഥത്തിൽ എടുത്തൊടുത്തിരിക്കുകയാണ്. സാംസ്കാരിക നായകന്മാർക്കും നല്ല കോളാണ്. UDF വിജയിച്ച ഉടൻ ട്രോളന്മാരുടെ പണി ഇരട്ടിച്ചു. പ്രധാന ഇര സ്വരാജ് തന്നെയായിരുന്നു. സത്യാനന്തരം തിരിച്ചടിച്ചു. തോൽവിയെ ന്യായീകരിച്ച് പോസ്റ്റിട്ട KS അരുൺകുമാറിനെയും ട്രോളന്മാർ തൂക്കിയിട്ടുണ്ട്. ചുവപ്പ് ക്യാപ്സൂൾ നിറച്ച ലോറികളുടെ ചിത്രം വ്യാപകം. മുഖ്യമന്ത്രി റിയാസിനു വേണ്ടി സ്വരാജിനെ തോൽക്കാൻ ഇറക്കിയെന്ന ഒളിയമ്പും ട്രോളുകളിൽ നിറഞ്ഞു. ട്രെയിനിൽ നിലമ്പൂർക്ക് യാത്ര തിരിച്ച സ്വരാജിന്റെ ഹിറ്റ് പടത്തിന് അതേ നാണയത്തിൽ ട്രോൾ മറുപടിയുമുണ്ട്. പാർട്ടിയുടെ പതിവ് വിശദീകരണങ്ങളുടെ തലയ്ക്കടിക്കാനും ഒട്ടും വൈകിട്ടില്ല. പാർട്ടി സെക്രട്ടറിക്ക് റെഡ് ആർമി നന്ദി പറഞ്ഞത് ഉൾപാർട്ടി ട്രോളിന്റെ ഗണത്തിൽപ്പെടുത്തിയിരിക്കുകയാണ്. സാംസ്കാരിക നായകർക്കിട്ട് ആദ്യം കൊടുത്തത് ജോയ് മാത്യു ആണ്. ഇടത് ട്രോളന്മാർ ആത്മാർത്ഥമായി പണിയെടുത്തെങ്കിലും ഒന്നും അത്രയ്ക്കങ്ങ് ഏശിയില്ല. ഏതായാലും ഈ ഏറ്റുമുട്ടൽ കുറച്ചു ദിവസം കൂടി തുടരും. ഏതായാലും നിലമ്പൂർ ഫലത്തിൽ മുഖ്യമന്ത്രി Pinarayi വിജയന് മൗനമാണ്. ഭരണമാറ്റത്തിന്റെ തുടക്കമെന്ന് UDF വ്യക്തമാക്കി കഴിഞ്ഞു. ഫലം ഭരണവിരുദ്ധ വികാരത്തിന്റെ തുടക്കമാണെന്ന വിലയിരുത്തൽ പാർട്ടിക്കകത്തുണ്ട്. ഫലമുയർത്തി ഭരണമാറ്റമെന്ന പ്രതീതി സൃഷ്ടിക്കാനുള്ള പ്രചാരണം UDF അഴിച്ചുവിടും. ഫലം വന്ന് മണിക്കൂറുകൾ കഴിഞ്ഞിട്ട് മുഖ്യമന്ത്രി മിണ്ടിയിട്ടേയില്ല. ഏതായാലും മാധ്യമങ്ങൾ കാത്തിരിക്കുകയാണ് മുഖ്യമന്ത്രിക്ക് എന്താണ് പറയാനുള്ളതെന്ന്. ഏതായാലും വെള്ളിയാഴ്ച നടക്കുന്ന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഇത് സംബന്ധിച്ച ചർച്ചകളുണ്ടാകും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം തീരുമാനിച്ച തെറ്റുതിരുത്തൽ നടപടികൾ എത്രത്തോളം ഫലവത്തായി എന്ന പരിശോധനയും ഉണ്ടാകും. ഏതായാലും നിലമ്പൂരിൽ പിഴച്ചത് എവിടെയെന്ന നേതൃയോഗങ്ങളിലേക്ക് CPM കടന്നിരിക്കുകയാണ്.
സംസ്ഥാന സെക്രട്ടേറിയറ്റ്, തുടർന്ന് 2 ദിവസം സംസ്ഥാന കമ്മിറ്റി. കൃത്യമായ വിലയിരുത്തൽ ഈ യോഗത്തിൽ ഉണ്ടാകുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. രാഷ്ട്രീയ പ്രത്യാഘാതങ്ങളും ചർച്ച ചെയ്യാതെ സിപിഎമ്മിന് മുന്നോട്ട് പോകാനാകില്ല. ഏതായാലും ചെങ്കൊടി വീണു. തിരിച്ചടിയേറ്റത് ഭരണവിരുദ്ധ വികാരം ഉണ്ടാകില്ലെന്ന ആത്മവിശ്വാസത്തിലാണ്. ഇനി സിപിഎം എന്ത് കണക്കുകൾ നിരത്തും എന്നുള്ളതാണ് പുതിയ ചോദ്യം. ഇടതുമുന്നണിയിൽ കാര്യങ്ങളെല്ലാം കൈവിട്ട അവസ്ഥയിലാണ്. സിപിഎമ്മിൽ കൂട്ടയടി, സിപിഐക്കുള്ളിൽ അതിനേക്കാൾ വലിയ പോര്. സിപിഎം ഗവർണറും ഇടഞ്ഞു നിൽക്കുന്നു. ഇതിനിടയിൽ MR Ajith കുമാറിനെ സംരക്ഷിക്കാൻ മുഖ്യമന്ത്രി ഇറങ്ങിയാൽ അവിടെ സിപിഐ ഇടഞ്ഞ് രംഗത്തിറങ്ങുമെന്ന് വ്യക്തമാകുന്നു. അങ്ങനെ സംസ്ഥാന സർക്കാരിനും ആഭ്യന്തര വകുപ്പിനും ഇടതുമുന്നണിക്കും ഒന്നാകെ പലവിധ ചോദ്യങ്ങളാണ്. ഇതിനിടയിൽ കേരള ഗവർണർ രാജേന്ദ്ര ആർലേക്കറും അതിശക്തമായ നിലപാട് വ്യക്തമാക്കി രംഗത്തിറങ്ങിയതോടെ വരും ദിവസങ്ങളിൽ ഇടതുമുന്നണിക്കും സർക്കാരിനും കൂടുതൽ ചോദ്യങ്ങൾ. ന്യായീകരണം വേണ്ട, ഖേദം പ്രകടിപ്പിക്കണം. ക്ഷുഭിതനായി ബിനോയ് വിശ്വം. ശബ്ദരേഖാ വിവാദത്തിൽ നേതാക്കൾക്ക് താക്കീത്. സിപിഎമ്മിന് പിന്നാലെ സിപിഐയിലും കൂട്ടയടി തുടരുകയാണ്. സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനെതിരായ പരാമർശത്തിൽ നടപടി. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കമലാ സദാനന്ദനെയും എറണാകുളം ജില്ലാ സെക്രട്ടറി KM ദിനകരനെയും സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് താക്കീത് ചെയ്തു. ഇരു നേതാക്കളുടെയും മാപ്പപേക്ഷ പരിഗണിച്ചാണ് നടപടി താക്കീതിൽ ഒതുക്കിയത്. ബോധപൂർവം പാർട്ടിയെ അവഹേളിക്കാൻ ശ്രമിച്ചിട്ടില്ലെന്ന് ഇരു നേതാക്കളും പറഞ്ഞു. പാർട്ടി എന്ത് നടപടിയെടുത്താലും അംഗീകരിക്കും, ദയവ് കാണിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും നേതാക്കൾ പറഞ്ഞു. സംസ്ഥാന എക്സിക്യൂട്ടീവിൽ ബിനോയ് വിശ്വം ക്ഷുഭിതനായി സംസാരിച്ചതായാണ് വിവരം. ന്യായീകരണം വേണ്ട, ഖേദം പ്രകടിപ്പിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. ഗുരുതര തെറ്റാണ് നേതാക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്ന് എക്സിക്യൂട്ടീവ് വിലയിരുത്തി. അതേസമയം സംഭാഷണം എങ്ങനെ റെക്കോർഡ് ചെയ്തെന്നോ സാഹചര്യമെന്തെന്നോ നേതാക്കൾ പറഞ്ഞില്ല. കമലാ സദാനന്ദനും KM ദിനകരനും തമ്മിലുള്ള സംഭാഷണമാണ് ചോർന്നിരുന്നത്. ഇതിനു പിന്നാലെ സംസ്ഥാന സെക്രട്ടറിയെ ഫോണിൽ വിളിച്ച് നേതാക്കൾ ഖേദം അറിയിച്ചിരുന്നു. ഇതിനിടെ സിപിഐ നേതാക്കന്മാരും ഗവർണറും പോരിനിറങ്ങിയപ്പോൾ സിപിഎം തൽക്കാലം മൗനം പാലിച്ചെങ്കിലും വരും ദിവസങ്ങളിൽ എന്തായിരിക്കുമെന്നുള്ളതും ഏവരും ഉറ്റുനോക്കുകയാണ്. ഏതായാലും മന്ത്രിമാർ ഗവർണർ പോര്, ഇപ്പോൾ ഇതാ പുതിയ ചർച്ചകൾ. ഭാരതാംബ വിവാദത്തിന് പിന്നാലെ ഗവർണറും കൃഷിമന്ത്രിയും എത്തുന്ന പരിപാടി ദൃശ്യങ്ങൾ പകർത്തുന്നതിന് വിലക്ക്. കാർഷിക സർവകലാശാല ബിരുദദാന ചടങ്ങിൽ എന്തായിരിക്കുമെന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഗവർണർ രാജേന്ദ്ര ആർലേക്കർ പങ്കെടുക്കുന്ന കാർഷിക സർവകലാശാല ബിരുദദാന ചടങ്ങിൽ ചിത്രങ്ങളും വീഡിയോയും പകർത്താൻ മാധ്യമപ്രവർത്തകർക്ക് വിലക്ക്. ആരാണ് വിലക്ക് ഏർപ്പെടുത്തിയതെന്ന ചോദ്യത്തിന് വ്യക്തമായ മറുപടി ഉണ്ടായില്ല. രാജ്ഭവനിലെ ഭാരതാംബയുടെ ചിത്രവുമായി ബന്ധപ്പെട്ട വിവാദത്തിനു ശേഷം ഗവർണറും മന്ത്രി P പ്രസാദും ആദ്യമായി വേദി പങ്കിടുന്ന ചടങ്ങാണിത്. മന്ത്രി K രാജനും പങ്കെടുക്കുന്നുണ്ട്. ഗവർണർക്കെതിരെ ഇടത് യുവജന സംഘടനകളുടെ പ്രതിഷേധവുമുണ്ട്. രാജ്ഭവനാണോ സർവകലാശാലയാണോ ദൃശ്യങ്ങൾ പകർത്താൻ വിലക്കേർപ്പെടുത്തിയതെന്ന ചോദ്യത്തിന് പ്രോട്ടോകോൾ പ്രകാരമാണ് നിയന്ത്രണമെന്ന മറുപടി മാത്രമേ സർവകലാശാല നൽകുന്നുള്ളൂ. പ്രോട്ടോകോൾ ഉള്ളപ്പോഴും മറ്റിടങ്ങളിൽ വിലക്കില്ലാത്ത കാര്യം ചൂണ്ടിക്കാട്ടിയപ്പോൾ ഇതാണ് തീരുമാനമെന്ന് മാത്രമായിരുന്നു മറുപടി. സംസ്ഥാന സർക്കാരിനുള്ള ചോദ്യങ്ങൾ അവിടം കൊണ്ടും തീരുന്നില്ല. അന്ധവിശ്വാസവും അനാചാരവും തടയൽ ബിൽ പിന്മാറി സർക്കാർ, ഹൈക്കോടതിക്ക് അതൃപ്തി. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും തടയുന്നതിനുള്ള നിയമനിർമ്മാണത്തിൽ നിന്നും സംസ്ഥാന സർക്കാർ പിന്മാറി. നയപരമായ തീരുമാനമെന്ന് വ്യക്തമാക്കിയാണ് നിയമനിർമ്മാണത്തിൽ നിന്നും പിന്മാറിയ കാര്യം സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചത്.
സർക്കാർ വിശദീകരണത്തിൽ അതൃപ്തി രേഖപ്പെടുത്തിയ ഹൈക്കോടതി നിയമനിർമ്മാണം എന്തുകൊണ്ട് സാധ്യമല്ല എന്നതിനെ സംബന്ധിച്ച് പുതിയ സത്യവാങ്മൂലം സമർപ്പിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏതായാലും സർക്കാർ നൽകിയ സത്യവാങ്മൂലം പര്യാപ്തമല്ലെന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്.